മോനെ, ഞങ്ങളുടെ തിരുവാതിര ഉണ്ടടാ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തില്. കാണാൻ പറഞ്ഞ ഏഴുമണിയാകുമ്പോഴത്തേക്ക്.
എന്നാ തട്ടുപൊളിപ്പൻ തിരുവാതിര നിങ്ങടെ?
ഏപ്രിൽ രണ്ട്. എന്താ?
തട്ട് പൊളഞ്ഞ് താഴെ വീഴുന്ന തിരുവാതിര. പെയ്യൊക്കെ ചവിട്ടണം കേട്ടോ.
അല്ല, നിനക്കൊക്കെ എന്തോ എൻ്റെ അസുഖം. ഒരു നല്ല കാര്യം പറയുമ്പോ അത് അതിനനുസരിച്ച് പറ മറുപടി.
അമ്മയ്ക്ക് തെറ്റും.
ആ തെറ്റട്ടെ.
അതുകൊണ്ട് അമ്മ അമ്മയുടെ തിരുവാതിര ശരിക്കും ഉണ്ട് കേട്ടോ.
ആ
തിരുവാതിര തട്ടുപൊളിപ്പൻ തിരുവാതിര.
പിന്നെ തട്ടുപൊളിപ്പന എന്താ തട്ടം ഇടിച്ചു കളഞ്ഞു വെച്ച് ഞാൻ നടക്കുവാന്നോ തട്ടുപൊളിപ്പന?
ആ ശ്രീകുട്ടിയെ ഒന്ന് ചവിട്ടി താഴെ ഇടല്ലേ
ആരേ?
ശ്രീകുട്ടി അപ്പുറത്തേക്കുന്നെ മറ്റേ തുറുപ്പുലകത്തെ പോലെ ചവിട്ടിയിട്ട്.
ശ്രീകുട്ടിയെ, പാവത്തിന്.
അല്ല, നിനക്കൊക്കെ എന്തോ എൻ്റെ അസുഖം. ഇതൊരു നല്ല കാര്യം പറയുമ്പോ ആ അമ്മേ വരാം എന്നാ മക്കള് പറയേണ്ടത്.
ആ ആ
തട്ടുപൊളിപ്പന, ശ്രീകുട്ടിയുടെ കാലേ ചവിട്ടല്ലേ.
ഉം.
നീയൊക്കെ അങ്ങനാണോ?
ചന്ദനമാമയുടെ കാലം ചവിട്ടിയായിരുന്നോ പുള്ളി?
ആ ചന്ദനമാമിയുടെ കാലേല.
എന്താ
പിന്നെ ഇരുന്നോണ്ട് ഒരു ജോലിയും ഇല്ല, രണ്ടും കൂടെ വന്നിരിക്കുവാ.
എന്നാ എന്നാ പരിപാടി എന്നാ?
ഏണ്ട ഏപ്രിൽ രണ്ട്.
ഏപ്രിൽ രണ്ട്.
ആ
ആ ഏപ്രിൽ ഒന്നായിരുന്നു. ഏപ്രിൽ ഫുള്ളിന് പറ്റിയ പരിപാടിയായിരുന്നു. പൈസ വല്ലതും കിട്ടുവോ?
ആ ഉണ്ട്, പതിനായിരം രൂപ.
എന്തുവാ?
അങ്ങോ അങ്ങോട്ട് കൊടുക്കും, ഞങ്ങളെ ഒന്ന്
ആ പതിനാ
പിന്നെ അങ്ങോട്ട് കൊടുത്താ ഞങ്ങളെ
കാണിക്കാൻ.
എന്താ ആണ്.
തിരുവാതിര കളിപ്പിക്കുന്നത്.
ആ പതിനാ പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നല്ല ഓച്ചിറ നല്ല പിള്ളേരെ വിളിച്ച് ഞാൻ കളിപ്പിച്ചേനെ.
ആ ഒരു പണിയില്ല പിള്ളേർക്ക്. ആ
ആ
ഞങ്ങൾ ഇത്രയും പ്രായമുള്ളവരെ, രണ്ടോ മൂന്നാലഞ്ച് പേരേ ഉള്ളൂ അതിനകത്ത് പ്രായമില്ലാത്തവർ.
ആ
ഞങ്ങൾ അതൊക്കെ കളിക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആസ്വദിക്കണം അവിടെ നിന്ന്.
അയ്യോ പിന്നെ ആ പിന്നെ ആ ആ ആ
ഞങ്ങളുടെ കഴിവിനെ നിങ്ങൾ അംഗീകരിക്കണം. ആ എന്താ പിന്നെന്ന് പറയാ, ഇപ്പൊ എൻ്റെ അമ്മ കണ്ട തിരുവാതിര കളിക്കാനുണ്ട്. ഓ എൻ്റെ അമ്മ കളിക്കുന്നത് അഭിമാനമാടാ.
ആ അതെ, ആ, അടിപൊളി. അവരിങ്ങോട്ട് വെക്കുമ്പോ അമ്മ അങ്ങോട്ട് വെക്കും. അപ്പൊ എന്തോ അഭിന അഭിമാനമാ.
രണ്ടാം തീയതി തിരുവാതിര, മൂന്നാം തീയതി ഒഴിച്ചില്,
നാലാം തീയതി
ഇതാ പരിപാടി.
കോട്ടയ്ക്കൽ വീണ്ടും ഡേറ്റ് എടുക്കുക.
നിങ്ങൾ വരണ്ട, തീ തീർന്നേ, നിങ്ങൾ വരണ്ട. എൻ്റെ തിരുവാതിര വേറുള്ള ആൾക്കാരെല്ലാം കണ്ടോളൂ, നിങ്ങൾ രണ്ടുപേരും വരണ്ട.
അത് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന പരിപാടിയല്ലേ?
ഉം.
ആണോ? ആ ആ ജീവ ആണ് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന പരിപാടിയാണോ?
പിന്നെ ആദ്യത്തെ കിട്ടുന്ന ആ ആണ്.
അവസാനത്തെ പരിപാടിയായിരിക്കും.
അത് അങ്ങോട്ട് പരിപാ പൈസ കൊടുത്തിട്ട്
അങ്ങോട്ട് പൈസ കൊടുത്ത് കിട്ടിയ ആദ്യത്തെ പരിപാടി.
എന്തിനാടാ ഇങ്ങനെ ഒരു നല്ല വാക്ക് പറയാ എൻ്റെ ഉണ്ണിക്കുട്ടാ.
ഏ ആ അത് നല്ല വാക്ക് പറയാം.
ആ ഉം.
അത് കളിക്കുമ്പോൾ അപ്പുറം ഇപ്പുറം ഉള്ളവരുടെ കാലിലൊന്നും ചവിട്ടിട്ട്.
ഞാൻ അച്ഛനോട് പറഞ്ഞോളാം, അച്ഛനെ വല്യച്ഛനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, നിങ്ങൾ വരണ്ട.
ആ വന്ന് അച്ഛനായിരിക്കും ആദ്യം പോകുന്നത്. അച്ഛനല്ല.
എന്തോ ഇനി? ആ എന്തോ ഇനി?
എന്തുവായിരുന്നു എൻ്റെ പേര്?
ആ ആ ആ ഒന്നുമില്ല, പറഞ്ഞു തരത്തില്ല.
പാട്ടെങ്ങനായിരുന്നു?
പോയി നീ ഒന്ന് നീ വരുവേ വേണ്ട, ഒട്ടും വരണ്ട. ആ ആ
ആര് വരുന്നത്?
ജീപ്പ ആളെ കൊണ്ടുവരുമോ കൂവാന്?
എന്തോ ഇനി?
ഇന്നലെ അവ ഇന്നലെ എബിദാസൊക്കെ പറയുന്ന കേട്ടോ, മുട്ട മേടിക്കണമെന്നൊക്കെ.
പഴയ പഴയ മുട്ട.
പിന്നെ ഇനി വരട്ടെ മുട്ടയും കൊണ്ട്. ആ വരാ മുട്ട. ആ അവിടെ ഇരിക്കത്തേ ഉള്ളു.
അച്ഛൻ ഓലാട്ടി അച്ഛൻ ഓലാട്ടി പോവാന്ന് പറഞ്ഞു, അച്ഛനെ കാണാൻ വയ്യെന്ന് പറഞ്ഞു.
എന്തോ അത്രയ്ക്ക് അങ്ങ് എന്ത് വൃത്തികേടാണോ അവിടെ ഞങ്ങളുടെ തിരുവാതിര?
അച്ഛന് ഇതൊന്നും കാണാൻ അച്ഛന് വയ്യായേ, അച്ഛന് വയ്യ ഇതൊന്നും കാണാൻ.
ആ അത്രയ്ക്ക് അങ്ങ് വൃത്തികേടാണോ ഞങ്ങളുടെ തിരുവാതിര?
ആ ആ ആ
ആ പിന്നെ ആ കൊച്ചു പെൺപിള്ളേരുടെ ആയിരുന്നു അവര് പോയിരുന്നുണ്ട് ആസ്വദിച്ചേനെ. ആ ആ ചേട്ടനും അനിയനൂടെ.
ആ ആണ് ആ ആ ആ ആ
ആ
അല്ലാതെ
ആണ്.
ആ
ഈ അംബാസഡർ വണ്ടിയുടെ ഒക്കെ ആര് കാണാന്?
ആ നിങ്ങൾ കാണണ്ടാടാ, ഞങ്ങൾ കാണുന്നവർ ഒത്തിരി പേരുണ്ട്, അവര് കണ്ടോളൂ.
ആ ഓ ഓ ഓ ഓ
ആ.
അംബാസഡർ കുറെ അശോക് ലീലാൻഡുകൾ ഇറങ്ങിയിട്ടുണ്ട്
വീട്ടിലങ്ങനെ ഇരുന്നൂടെ
ഈ കുട്ടി.
ചവിട്ടുണ്ട്.